എവിടെ ചെന്നാലും എന്താ അവസ്ഥ ഇതാണ്, എന്നെ സാറെന്ന് വിളിക്കുന്നു. അത് എന്തിനാണ് ആ ചേട്ടാന്ന് വിളിച്ചാ പോരെ? Just kidding. പടം കണ്ടോ? പടം കണ്ടോ എല്ലാരും? ആണോ? ഏ ആണോ? Okay okay. ഞാൻ രണ്ടാമത്തെ തവണയാണ് നിങ്ങളുടെ കോളേജിൽ വരുന്നത്. കഴിഞ്ഞ ഒരു ഒരു ഒരാഴ്ച മുമ്പ് ഇവിടെ ഒരു ഷൂട്ടിന് വന്നായിരുന്നു. ഏഹ് ഉണ്ണി മുകുന്ദന്റെ ഒരു ഫിലിം ഗെറ്റ് സെറ്റ് ബേബി. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. അവിടെ ഒരു സ്റ്റേജ് ഒക്കെ കെട്ടിയിട്ട് ഒരു കോളേജ് സീക്വൻസ് തന്നെയാണ് എടുത്തിരുന്നത്. അടിപൊളി കോളേജാണ് കേട്ടോ. ഞാൻ അന്ന് തന്നെ വന്നപ്പോ സ്റ്റോറി ഒക്കെ ഇട്ടിരുന്നു, ഞാൻ ആലുവ യു സി കോളേജിലാണ് എന്ന് പറഞ്ഞിട്ട്. പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഓക്കെ, അപ്പൊ മമിതയുടെ ഒരു കുറവൊന്നുണ്ട് ആക്ച്വലി. നസ്ലിൻ പറഞ്ഞ പോലെ എനിക്ക് കുറച്ചുകൂടെ കളർഫുൾ ആയിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പുറകിൽ മാറി നിൽക്കുന്ന ആൾക്കാരാണ്. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ ഓക്കെ, അപ്പൊ thank you thank you so much. കാണാത്തവർ പോയി കാണുക, കണ്ടവർ വീണ്ടും പോയി കാണുക. Okay, thank you so much.